നമ്മുടെ ration card mustering ചെയ്തിട്ടുണ്ടോ നിങ്ങൾ? എന്നാൽ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് വെറും 2 മിനിറ്റ് കൊണ്ട്, അതായത് റേഷൻ കടയിൽ പോയി ഇതേപോലെ ഫിംഗർ വെക്കാതെ നമുക്ക് വീട്ടിലിരുന്ന് വെറും രണ്ടേ രണ്ട് മിനിറ്റ് കൊണ്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് നമ്മളിത് വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇപ്പോൾ BPL ആളുകളാണ് ഇത് ചെയ്യേണ്ടെങ്കിലും ഒരുപക്ഷെ APL ആളുകൾ കൂടെ ഇത് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് വെറും വീട്ടിലിരുന്നുകൊണ്ട് എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാനിവിടെ നിന്ന് കാണിക്കാം. ഇവിടെ ആദിത്യൻ എന്ന ആളുടെ ആധാർ സേവ് IC seeded എന്ന് കാണിക്കും, not done എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വെറും രണ്ടേ രണ്ട് മിനിറ്റിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആദിത്യൻ എന്ന ആളുടെ KYC നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ഡൺ എന്ന് കാണാൻ സാധിക്കും. കണ്ടില്ലേ? ഇത്ര. അപ്പോൾ വളരെ ഈസിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതേപോലുള്ള വീഡിയോസാണ് നമ്മുടെ ചാനലിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് ഇതിനു വേണ്ടി ആദ്യം പ്ലേ സ്റ്റോറിൽ നിന്ന് ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിനുവേണ്ടി നമ്മുടെ മൊബൈലിലെ പ്ലേ സ്റ്റോർ എടുക്കാം. പ്ലേ സ്റ്റോർ എടുത്ത് തൊട്ട് താഴെ കാണുന്ന സെർച്ച് കണ്ടില്ലേ സെൻറ്ററിലത്തെ, ഇതൊന്ന് ടച്ച് ചെയ്യാം. ഇത് ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് മുകളിൽ ആപ്പിൻ്റെ പേര് ടൈപ്പ് ചെയ്യാനുള്ള സ്ഥലം വരും. ഇവിടെ മേര eKYC, ഇതാണ് ആപ്പിൻ്റെ പേര്, മേര eKYC. ഇതൊന്ന് ടൈപ്പ് ചെയ്തിട്ട് ഒന്ന് സെർച്ച് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ മേര eKYC national information സെൻറ്ററിൻ്റെ ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഈ ആപ്പ് നമുക്ക് വരും. ഇതൊന്ന് നമ്മളെല്ലാവരും മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യണം കേട്ടോ. ഒരു തവണ ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ ഇത് ഇൻസ്റ്റാൾ ചെയ്താൽ നമുക്ക് ഇതേപോലെ ഒരു സ്ക്രീനാണ് വരിക. ഇവിടെ ആദ്യം നോക്കിയാൽ ഫേസ് eKYC, നമ്മുടെ മുഖത്തിൻ്റെ ഫോട്ടോ എടുത്തിട്ടാണത് KYC ചെയ്യുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മുടെ സ്റ്റേറ്റ് കേരള സെലക്ട് ചെയ്യുക, അതിന് ആധാർ നമ്പർ കൊടുക്കുക. അപ്പോൾ ഇതിന് മുമ്പേ നമുക്കൊരു കാര്യം കൂടി നമ്മുടെ മൊബൈലിൽ ചെയ്യാണ്ട് ഒരു ആപ്പും കൂടി നമ്മൾ ചെയ്യാണ്ട് കേട്ടോ. നമ്മൾ ആധാറായിട്ടാണ് ലിങ്ക് ചെയ്യുന്നത്. ആധാറായിട്ടുള്ളൊരു ആധാർ ഫേസ് RD എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പും കൂടി നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഫേസ് RD എന്ന് സെർച്ച് ചെയ്താൽ മതി നിങ്ങൾ. അപ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ്റെ പേര് വരും ഇതേപോലെ ആധാർ ഫേസ് RD. അപ്പോൾ ഇതും കൂടെ നമ്മളൊന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ ഞാനിത് എൻ്റെ മൊബൈലിൽ ചെയ്തുകൊണ്ടാണത് സി ഡീറ്റെയിൽസ് എന്ന് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ചെയ്തവരുണ്ടെങ്കിൽ അതൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ലേറ്റസ്റ്റ് വേർഷൻ ആയിരിക്കണം, എന്നാലേ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ പുതിയ മൊബൈലിലൊക്കെ ഇട്ടത് വർക്ക് ചെയ്യുള്ളൂ. ഒത്തിരി പഴയ മൊബൈലാണെങ്കിൽ ഒരുപക്ഷേ ഇത് വർക്ക് ചെയ്തോളണമെന്നില്ല ഈ ആധാർ ഫേസ് RD. അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് ആദ്യത്തെ മേരെ eKYC എടുക്കുക, നമ്മുടെ കേരള എന്ന് സെലക്ട് ചെയ്യാം. അതിനുശേഷം നമ്മുടെ ആരുടെയാണോ ആധാർ നമ്പർ ചെയ്യേണ്ടത്, ആരുടെയൊക്കെയാണോ നമുക്ക് KYC ഇതേപോലെ ചെയ്യാൻ ബാക്കിയുള്ളത് നോക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് നമുക്കിപ്പോൾ അറിയില്ലല്ലോ, നമ്മുടെ റേഷൻ കാർഡിലുള്ളൊരു 4 പേരുണ്ട്. അപ്പോൾ ആരുടെയൊക്കെ റേഷൻ കാർഡിലാണ് റേഷൻ്റെ ഇതിലാണ് KYC ചെയ്യാൻ ബാക്കിയുള്ളതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ കേരള PDS transaction എന്നുള്ളൊരു ഇത് ഈ സൈറ്റ് എടുക്കുക. അപ്പോൾ ഇങ്ങനെ ഗൂഗിൾ ചെയ്താൽ മതി, ബ്രൗസർ എടുത്തിട്ട് ആ സൈറ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഈ സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു സ്ക്രീൻ ആയിരിക്കും വരിക.
ഇവിടെ നമ്മൾ ഇടതുവശത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറേ കാര്യങ്ങൾ കാണാൻ സാധിക്കും. റിപ്പോർട്ട്സ് എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടില്ലേ. ഇവിടെ ഒരു നാലാമത്തെ അഞ്ചാമത്തെ ആയിട്ട് നമുക്ക് ബെനിഫിഷ്യറി എന്നൊരു ടാബ് കാണാൻ പറ്റും. കണ്ടില്ലേ, ബെനിഫിഷ്യറി ഡീറ്റെയിൽസ്. ഇതൊന്ന് ടച്ച് ചെയ്യാം. ഇത് ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇതേപോലെ ഒരു മന്ത് ഉണ്ട്, ഇയർ ഉണ്ട്, RC number. RC number പറഞ്ഞു കഴിഞ്ഞാൽ റേഷൻ കാർഡ് നമ്പർ എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ ഏത് മാസമാണോ നിങ്ങൾ ചെക്ക് ചെയ്യണത് അതേപോലെ വർഷം കൊടുക്കുക, മാസം കൊടുക്കുക, നമ്മുടെ റേഷൻ കാർഡിൻ്റെ നമ്പർ കൂടെ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, തെറ്റാണ്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇത്രയും ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ വലതുവശത്ത് കാണുന്ന സബ്മിറ്റ് കണ്ടില്ലേ നിങ്ങൾ, ഈ സബ്മിറ്റ് എന്ന ഈ ബട്ടൺ ഒന്ന് ടച്ച് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. ഇത് ചെയ്യുമ്പോൾ നമ്മുടെ റേഷൻ കാർഡിൽ ആരൊക്കെ ഉണ്ട് എന്നുള്ളതും അതിൽ ആരുടെയൊക്കെ പേരിൽ ഈ ഒരു mustering ആധാറും റേഷൻ കാർഡും ലിങ്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഇവിടെ eKYC എന്ന് കണ്ടില്ല അവസാനം. അപ്പോൾ ഡൺ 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 എന്നുള്ളത് ചെയ്ത് കഴിഞ്ഞാൽ അവരൊന്നും ചെയ്യേണ്ട, not done എന്നുള്ളതാണ് എന്നുള്ളത്. ഇപ്പോൾ ഞാൻ ആദ്യം കാണിച്ച ആദിത്യൻ്റെ നോക്കാം, നമുക്ക് not done എന്നാണ് കാണിക്കുന്നത്, കണ്ടില്ലേ. അപ്പോൾ ഇതാണ് നമ്മൾ മാറ്റാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തിനാണ് ഇതിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഫേസ് eKYC എന്നുള്ള മേരാ eKYC app എടുക്കുക, കേരള കൊടുക്കുക, ഈ ആദിത്യൻ്റെ ആധാർ നമ്പർ കൊടുത്തിട്ട് ജനറേറ്റ് OTP എന്ന് കൊടുക്കുക. അപ്പോൾ ആദിത്യൻ്റെ ആധാർ കാർഡ് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈലിലേക്ക് ഒരു OTP വരും. ആ OTP മേളത്തെ കള്ളി കള്ളി കണ്ടില്ലേ, അത് OTP അവിടെ കൊടുക്കുക. അതേപോലെ അപ്പോൾ നമുക്കതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇതേപോലെ വരുന്നതായിരിക്കും, കണ്ടില്ലേ. അക്സെപ്റ്റ് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ആധാർ ഫേസ് ആരുടെ ആപ്പ് ഓപ്പൺ ആയിരിക്കും. അപ്പോൾ ഇവിടെ നമ്മുടെ മുഖം ആദ്യം ഫ്രണ്ട് ക്യാമറയാണ് വരിക. നമുക്ക് അടിയിലത്തെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ബാക്കിലെ ക്യാമറയ്ക്ക് പോകും. അപ്പോൾ നമ്മുടെ ഫോട്ടോ നമ്മളിങ്ങനെ കണ്ണ് ചിമ്മണം കേട്ടോ, കണ്ണിങ്ങനെ അടയ്ക്കണം തുറക്കണം, എന്നാലാണ് ഇതേപോലെ സക്സസ് ആവുള്ളൂ. നല്ല ലൈറ്റുള്ളൊരു സ്ഥലത്ത് നോക്കി നിൽക്കുക. അപ്പോൾ ഇങ്ങനെ ആരുടെയൊക്കെയാണോ റേഷൻ കാർഡിൽ നിങ്ങൾ ചെയ്യാൻ ബാക്കിയുള്ളത് അവരുടെയൊക്കെ ഇതേപോലെ ചെയ്യാൻ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നല്ല ലൈറ്റുള്ളൊരു സ്ഥലത്ത് നിൽക്കണം എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം. ഇപ്പോൾ ആദിത്യൻ എന്നുള്ളത് not done എന്നാണ് കാണിക്കുന്നത്. നമുക്കൊന്നും കൂടി ഒന്ന് റീഫ്രഷ് ചെയ്ത് നോക്കാം. നമുക്കൊന്ന് ഹോം സ്ക്രീനിൽ വന്നിട്ട് ഫസ്റ്റ് ബട്ടൺ ഹോം സ്ക്രീൻ ഒന്ന് ടച്ച് ചെയ്യാം. ഒന്നും കൂടി നമ്മുടെ ബെനിഫിഷ്യറി ഡീറ്റെയിൽസ് ഒന്ന് കൊടുത്തു നോക്കാം. ബെനിഫിഷ്യറി ഡീറ്റെയിൽസ് സെലക്ട് ചെയ്യുക. അതിനുശേഷം വീണ്ടും നമ്മുടെ ration card number, year ഒക്കെ കറക്റ്റ് അല്ലേ നോക്കുക. റേഷൻ കാർഡ് നമ്പർ ഒന്നും കൂടിയും കൊടുക്കുക, സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇപ്പോൾ ചെയ്തത് ശരിയായിട്ടുണ്ടോ നോക്കാൻ പറ്റുന്നു. അപ്പോൾ നമുക്കൊന്നുകൂടി നോക്കാം. ആദിത്യൻ എന്നുള്ള ആളുടെ വലത്തോട്ട് നീക്കി കഴിഞ്ഞാൽ കണ്ടില്ലേ നിങ്ങൾ സീഡ് ഡൺ എന്ന് കണ്ടില്ലേ. ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ്. ഇതിന് നമുക്ക് റേഷൻ കടയിൽ പോയി ക്യൂ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്നാണ് വിശ്വസിക്കുന്നത്. നിങ്ങളൊരു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. നമ്മുടെ ചാനലിൽ ഇതുപോലെയുള്ള വീഡിയോസ്, സാധാരണക്കാർക്ക് ഉപയോഗപ്രദമാവുന്ന വീഡിയോസാണ് നമ്മുടെ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Thanks for watching.